Hi friends, ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഒരു നല്ല അടിപൊളി കപ്പ് കേക്ക് ഡെക്കറേഷനായിട്ടാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് വാനില കപ്പ് കേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഓവണും ബീറ്ററൊന്നും ഇല്ലാതെ ചെയ്തെടുത്ത കപ്പ് കേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടർ ക്രീമാണ്. ഞാൻ ഓൾറെഡി രണ്ട് കളർ ചെയ്ത് വെച്ചാണ്. ഒരെണ്ണം പിങ്ക് കളറ്, അതുപോലെ മറ്റേത് റോസ് കളറാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വിൽട്ടൻ്റെ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ജെൽ കളറാണ്. പിന്നെ നമുക്ക് വേണ്ടത് നോസിൽസ് ആണ്. ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഈ നോസിൽസ് russian ruffle nozzles ആണ്. ഇതാണ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ, കാരണം ഓൾറെഡി നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ അധികം കാണിച്ചാൽ പിന്നെ ഒരുപാട് സമയമായി പോകും. അതുകൊണ്ട് ഞാനിവിടെ രണ്ടെണ്ണം മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇവിടെ ഞാൻ ആദ്യം ഫസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു നോസിൽ വെച്ചാണ്. അപ്പം ഞാൻ കപ്ലർ വെച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്, കാരണം എനിക്ക് ഒരു കളർ വെച്ച് തന്നെ രണ്ട് നോസിലും ചെയ്യണം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ കപ്ലർ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് കപ്ലർ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടത് ഫിറ്റ് ചെയ്തേക്കാം. നമ്മുടെ നോസിൽ അതിൻ്റെ മറ്റേ ഭാഗത്തിട്ട് നല്ല നന്നായിട്ട് ടൈറ്റാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ബാഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ക്രീം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം പിങ്ക് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാദ്യം ഒരു പ്ലാസ്റ്റിക് റാപ്പിലാക്കി നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയി ചെയ്തിട്ടുണ്ട്, കുറേ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരറ്റം നന്നായിട്ട് ചുരുട്ടിയെടുക്കാം, മറ്റേ അറ്റം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഡിസൈന് ഇതുപോലെയാണ്. നമ്മുടെ കുട്ടികളുടെ പാവാടയൊക്കെ നല്ല പ്ലീറ്റായിട്ട് വരുന്ന പാവാടയൊക്കെ ഇല്ലേ, അതുപോലെയാണ് ഇതിൻ്റെ റഫിൾസ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഞാനിവിടെ കപ്പ് കേക്കിൻ്റെ മേലെ കാണിച്ചു തരാം.
ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, ഇതുപോലെ നല്ല ഡിസൈൻ വന്നോളും. ഇതിപ്പോൾ നമുക്ക് അടുത്തടുത്ത് വേണമെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വിട്ടും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അടുത്തടുത്താണ് ഈ റഫിൾസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ നോസിൽ വാങ്ങിച്ചത് ആമസോൺ ഓൺലൈനിൽ നിന്നാണ്, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ പേര് റഷ്യൻ റഫിൾ നോസിൽസ് എന്നാണ്. ഞാനിതിൻ്റെ മേലെ ഒരു ലെയർ കൂടി ചെയ്യുന്നുണ്ട്. ഇത്തിരി മേലെ കയറ്റി വെച്ചാണ് ചെയ്യുന്നത് രണ്ടാമത്തെ ലെയർ. വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ വേണ്ടി. നോസിലുണ്ടെങ്കിൽ നമ്മുടെ ഡോൾ കേക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. പൊതുവേ റോസസ് വെച്ചാണല്ലോ ഡോൾ കേക്ക് ചെയ്യുന്നത്. അപ്പം വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. അപ്പം ഞാനിവിടെ ഇത്രയും ലെയർ ചെയ്ത് ഇത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മേലെ പ്രിൻസസിനെ വെച്ച് കൊടുക്കണം. അപ്പം ഞാനത് കാണിച്ചു തരാം. ഞാനത് ഇവിടെ വീട്ടിൽ ഉണ്ടാക്കിയതാണ്, കാണിച്ചു തരാം. ഇതാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഗൂഗിളിൽ നിന്ന് കുറച്ച് ഇമേജസ് ഡൗൺലോഡ് ചെയ്ത്, ഇതുപോലത്തെ ഇമേജസാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തത്. എന്നിട്ട് പ്രിൻ്റ് എടുത്തതാണ്. എന്നിട്ടത് ഇതുപോലെ കട്ട് ചെയ്ത് എന്നിട്ട് ക്ലിയർ ടാപ്പ് വെച്ച് ഒന്ന് റാപ്പ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ചിക്കൻ തിക്കിയൊക്കെ വെച്ചിടുന്ന സ്ക്രൂവറില്ലേ, അല്ലെങ്കിൽ ടൂത്ത് പിക്ക് ആയാലും മതി, അത് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് കപ്പ് കേക്കിലേക്കൊന്ന് കുത്തി കൊടുക്കേണ്ടതുകൊണ്ട് ഞാനത് ഇതുപോലെ സ്ക്രൂവർ വെച്ച് ഒട്ടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രിൻസസിൻ്റെ ഈ പിക്ചർ ഇതുപോലെ ഈ ഇതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. കപ്പ് കേക്കിൻ്റെ പുറത്ത് ഈസി ആയിട്ട് അതങ്ങ് നിന്നോളും, ഇളകി വീഴുകയൊന്നും ചെയ്യില്ല. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അപ്പം ഞാൻ അടുത്തത് നമ്മുടെ മറ്റേ നോസിൽ വെച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കപ്പിളർന്ന് മറ്റേ നോസിൽ ഊരി ഇത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് വെച്ചാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കപ്പിളർ കൊണ്ടുള്ള ഉപയോഗം ഇതാണ്, നമുക്ക് ഒരു കളറിൽ തന്നെ മാറ്റി നോസിൽ മാറ്റി ചെയ്യാൻ പറ്റും. പിന്നെ ആ സെയിം കളർ തന്നെയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് കേക്കിൻ്റെ മേലെ ഇത്തിരി ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ പോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് അടുത്തടുത്ത് വേണമെങ്കിൽ കുറച്ച് ദൂരത്താക്കിയിട്ടാക്കാം, അതുപോലെ കുറച്ചും കൂടി അടുത്ത് വേണമെങ്കിൽ നല്ല അടുത്താക്കിയിട്ടാക്കാം. ഞാനൊരു മീഡിയത്തിലാണിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഒരു ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നേരത്തെ പോലെ തന്നെ രണ്ടാമത്തെ ലെയർ ചെയ്ത് കൊടുക്കാം. ഇതിന് മേൽഭാഗത്ത് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇപ്പം നേരത്തതിന് ആ ഒരു ഡിസൈൻ ഇല്ല, പക്ഷെ നേരത്തതിൻ്റെ താഴെ ഭാഗത്ത് ചെറിയൊരു ലൈൻ പോലെ ഡിസൈനും ഉണ്ട്. ചെറിയ ചെറിയൊരു വ്യത്യാസമാണ് ഇതിന്, ഈ നോസിൽസിന്. ഞാൻ രണ്ടാമത്തെ ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രിൻസസിനെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇയാളെയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നേരത്തെ പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതങ്ങ് നല്ല ഫിറ്റായി നിന്നോളും. ഞാൻ ഇതിന് ജസ്റ്റ് ഒരു ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിക്ക് ഒരു ലെയർ പകുതി മാത്രം ഒന്ന് കാണുന്ന ഭാഗത്ത് മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ബാക്ക് ഭാഗത്തു നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇത് ഞാൻ മുന്നിൽ കാണുന്ന ഭാഗത്ത് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ, ഒരു പകുതി മാത്രം ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കപ്പ് കേക്കും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ നോസിൽ വെച്ച് വേറൊരു കളറ് ചെയ്യാൻ പോകുന്നുണ്ട്. നേരത്തെ ആ ഒരു റോസ് കളർ വെച്ച് ചെയ്യാൻ പോകുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് അടുത്തടുത്താണ് ഇതിൻ്റെ ആ ഒരു റഫിൾസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം വരും കാണാൻ വേണ്ടി. ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഈ നോസിൽസ് വാങ്ങിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഒരു ലെയർ ചെയ്ത് ഇതുപോലെ ഞാൻ ഫുള്ളാക്കി ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഫുള്ളാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്രിൻസസിൻ്റെ പിക്ചർ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം.
അങ്ങനെ അതും റെഡിയായി. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മറ്റേത് ഞാൻ അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്. പിങ്ക് കളറിൽ ചെയ്തത് ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് അതിൻ്റെ റഫിൾസ് കൊടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം ചെയ്തത് ഈ ഒരു കളർ ചെയ്യാൻ പോവുകയാണ് ഫസ്റ്റ് ചെയ്തത്. അപ്പം ഞാൻ ഇതിൻ്റെ ആ നോസിൽ മാറ്റി കൊടുക്കുകയാണ്. റഫിൾസിൽ മാറ്റം വന്നാൽ തന്നെ ഇതിന് കപ്പ് കേക്കിൻ്റെ ആ ഒരു ഡിസൈനും നല്ല മാറ്റം വരും. അപ്പം ഞാനിതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പ്രിൻസസിനെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പ്രിൻസസിനെ ഇങ്ങനെ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. ഞാനത് ഒരു വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഡോൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഡോള് വാങ്ങിക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഡോള് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ നാല് കപ്പ് കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും വെച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായി കാണാം. അതുപോലെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷൻസ് ഒക്കെ ആയിട്ട് വരാം. Thank you.